ശമ്പളം മുടങ്ങിയതിനെ തുടർന്ന് കോഴിക്കോട് അധ്യാപിക ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ അലീന ബെന്നിയുടെ നിയമനം വിദ്യാഭ്യാസ വകുപ്പിന്റെ റിപ്പോർട്ട് പുറത്ത്. അലീന ബെന്നിയുടെ അധ്യാപക നിയമനം വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചിരുന്നില്ല. മറ്റൊരു അധ്യാപികയുടെ ഒഴിവിലേക്കാണ് അലീനയെ മാനേജ്മെന്റ് നിയോഗിച്ചത്. മാനേജ്മെന്റ് കൃത്യമായ രേഖകൾ നൽകാത്തതിനാലാണ് അലീനയുടെ നിയമനം അംഗീകരിക്കാത്തതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അനഘ ഹർഷൻ ചേരുന്നു. അനഘ, എന്താണ് കൂടുതൽ വിവരങ്ങൾ?
ഈ അലീന ബെന്നിയുടെ മരണവുമായി ബന്ധപ്പെട്ട് വിദ്യാഭ്യാസ മന്ത്രി തന്നെ ഒരു ഉത്തരവിട്ടിരുന്നു. ഈ അലീന ബെന്നിയുടെ നിയമനവുമായി ബന്ധപ്പെട്ട ഒരു കൃത്യമായ റിപ്പോർട്ട് സമർപ്പിക്കാനായിരുന്നു വിദ്യാഭ്യാസ മന്ത്രി ഉത്തരവിട്ടത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് ഈ അലീന ബെന്നിയുമായി ബന്ധപ്പെട്ട നിയമനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഉൾക്കൊള്ളിച്ച് ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തിറക്കിയിരിക്കുന്നത്. ആ റിപ്പോർട്ടിൽ കൃത്യമായി തന്നെ പറയുന്ന ചില കാര്യങ്ങളുണ്ട്. അതായത് അലീന ബെന്നിയുടെ നിയമനം അത് വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചിരുന്നില്ല എന്നതാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, അലീന ബെന്നിയെ ആ സ്കൂളിൽ നിയമിച്ചത് മറ്റൊരു അധ്യാപികയുടെ ഒഴിവിലേക്കാണ്. ഈ അധ്യാപിക ലീവിൽ അഞ്ചു വർഷത്തേക്ക് ലീവിൽ പോകുന്ന പോകാൻ വേണ്ടി പോയ അധ്യാപികയുടെ ഒഴിവിലേക്കാണ് ഈ അലീന ബെന്നിയെ സ്കൂൾ നിയമിച്ചിരിക്കുന്നത്. എന്നാൽ ആ അധ്യാപികയുടെ ആ ലീവ് അത് വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചിരുന്നില്ല. അങ്ങനെ അംഗീകരിച്ചിരിക്കാത്ത ആ ഒഴിവിലേക്കാണ് അലീന ബെന്നിയെ ഈ സ്കൂൾ മാനേജ്മെന്റ് നിയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അലീന ബെന്നിയുടെ ഈ നിയമനം അത് വിദ്യാഭ്യാസ വകുപ്പ് അംഗീകരിച്ചിരുന്നില്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, ഈ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി മാനേജ്മെന്റിനെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട് എന്ന് കൂടി ആ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കൃത്യമായി ഇതുമായി ബന്ധപ്പെട്ട മാനേജ്മെന്റിനെ വിവരം ധരിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് കൂടി ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഈ അലീന ബെന്നിയുടെ നിയമനവുമായി ബന്ധപ്പെട്ട് കൃത്യമായ മറ്റ് രേഖകളൊന്നും തന്നെ ഈ മാനേജ്മെന്റ് ഈ വിദ്യാഭ്യാസ വകുപ്പിന് സമർപ്പിച്ചിട്ടില്ല. അതുകൊണ്ടാണ് ഈ രീതിയിലേക്ക് ഈ നിയമനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ കാരണമെന്ന് കൂടി ഈ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഇങ്ങനെ ഈ റിപ്പോർട്ട് പുറത്തു വന്നതോടുകൂടി അലീനയുടെ കുടുംബം ഉന്നയിക്കുന്ന ആരോപണങ്ങൾ ശരിവെക്കുന്ന തരത്തിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഈ കുടുംബം ആദ്യം മുതൽ തന്നെ തന്റെ മകൾ മകൾക്ക് കൃത്യമായി കോളേജ് മാനേജ്മെന്റ് ശമ്പളം നൽകിയിരുന്നില്ല. ആറ് വർഷമായി ശമ്പളമില്ലാതെ ജോലി ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നു. ഏറ്റവും അവസാനം ഗതികേടിന്റെ ഏറ്റവും അവസാനം എത്തിയപ്പോഴാണ് ഒരു മുഴം കയറിൽ മോൾക്ക് അഭയം പ്രാപിക്കേണ്ടി വന്നത് എന്നടക്കമുള്ള ഒരു അച്ഛൻ പറയുന്നത് നമ്മളൊക്കെ കേട്ടതാണ്. കോളേജ് മാനേജ്മെന്റ് അപ്പോൾ ഇതൊക്കെ നിഷേധിച്ചുകൊണ്ടാണ് ഇന്നലെ പത്രക്കുറിപ്പ് ഇറക്കിയത്. കൃത്യത്തിൽ ഇത്തരത്തിൽ അലീനയുടെ കയ്യിൽ നിന്ന് നിയമനവുമായി ബന്ധപ്പെട്ട് പണം വാങ്ങിയിരുന്നില്ല, മാത്രമല്ല കൃത്യമായി തന്നെ ശമ്പളം നൽകിയിരുന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാണ് കോളേജ് മാനേജ്മെന്റ് ഈ വിഷയത്തിൽ പത്രക്കുറിപ്പ് ഇറക്കിയിരിക്കുന്നത്. ഇതൊക്കെ ഈ കോളേജ് മാനേജ്മെന്റിന്റെ വാദമൊക്കെ നിഷേധിച്ചുകൊണ്ട് ഇപ്പോഴും കുടുംബം രംഗത്തുണ്ട്. കൃത്യമായി തന്നെ ഈ മകൾക്ക് നീതി ലഭിക്കണം എന്ന് തന്നെയാണ് ഈ കുടുംബം പറയുന്നത്. കോളേജ് മാനേജ്മെന്റിന്റെ ഭാഗത്തു നിന്ന് ഗുരുതര വീഴ്ച സംഭവിച്ചിട്ടുണ്ട് എന്ന കുടുംബത്തിന്റെ ആരോപണം ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ റിപ്പോർട്ടിൽ പറയുന്നത്.
ശരി, അനഘ ഹർഷനാണ് വിവരങ്ങൾ നൽകിയത്.